നമസ്കാരം. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് സംഘപരിവാറിന് മുമ്പിൽ പഞ്ചപുച്ഛമടക്കി മോഹൻലാൽ മാപ്പ് പറയുമ്പോൾ സത്യത്തിൽ ആ മാപ്പ് സിനിമയ്ക്ക് ഗുണം ചെയ്യുമോ, മോഹൻലാലിന് ഗുണം ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സിനിമയ്ക്കും അതുപോലെ തന്നെ മോഹൻലാലിനും ഒരു രീതിയിലുള്ള ഗുണവും ചെയ്യില്ല, കോട്ടം മാത്രമേ ഉണ്ടാക്കൂ എന്ന രീതിയിലുള്ള പല വിവരങ്ങളുമാണ് നമുക്ക് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരുന്ന പൊതുവികാരത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് മോഹൻലാൽ സംഘപരിവാറിന് മുമ്പിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ ഇംഗിതത്തിന് വഴങ്ങി പഞ്ചപുച്ഛമടക്കി ഇങ്ങനെ കാലുപിടിച്ച് മാപ്പ് പറയുമ്പോൾ സ്വാഭാവികമായി എന്താണ് സംഭവിക്കുന്നത്? മോഹൻലാൽ ഫാൻസ് പോലും മോഹൻലാലിനെ എടുത്തുടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നത്. സംഘപരിവാരങ്ങൾ വിദ്വേഷ പ്രചാരണം നടത്തി മോഹൻലാലിനെതിരെ വെറി പൂണ്ട് വലിയ രീതിയിൽ സൈബർ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ മോഹൻലാലിനെ ചേർത്ത് നിർത്തിയവർ ഇപ്പോൾ മോഹൻലാലിനെ കല്ലെറിയുകയാണ്. സംഘികൾക്കൊപ്പം ചേർന്ന് പിന്നിൽ നിന്ന് കുത്തിയ ഈ കട്ടപ്പ, ഈ സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ എന്ന് തന്നെ എന്തായാലും മോഹൻലാൽ തന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്രയും കാലം മോഹൻലാൽ ഉണ്ടാക്കിയെടുത്ത പേരും അതുപോലെ തന്നെ പ്രശസ്തിയും ഒക്കെ തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോദ്ര കലാപത്തെ ഓർമ്മപ്പെടുത്തുമ്പോൾ, ഗുജറാത്ത് കലാപത്തെ ഓർമ്മപ്പെടുത്തുമ്പോൾ, സംഘപരിവാറിന്റെ വർഗീയ വിഷം തുപ്പുന്ന ദംഷ്ടകൾ വലിച്ചെറിയുമ്പോൾ എന്തിനാണ് മോഹൻലാൽ ഇത്രയധികം അസഹിഷ്ണുത കൊണ്ട് ഈ രീതിയിൽ ഭയക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും സംഘപരിവാറിന്റെ ആ ഒരു തീട്ടൂരത്തിന് മുമ്പിൽ മോഹൻലാൽ നടുകുനിച്ച് നിൽക്കുന്ന നാണം കെടുത്തുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ സിനിമയുടെ ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട് കേട്ടോ. മോഹൻലാൽ പറഞ്ഞ ചില നുണകൾ കൂടി ഇവിടെ പറയേണ്ടതുണ്ട്. മോഹൻലാൽ എന്താണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പറയുന്നത്? അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം ഇന്നലെ മേജർ രവിയെ കൊണ്ട് അദ്ദേഹം പറയിപ്പിച്ചു. ഇന്നലെ വൈകുന്നേരം മേജർ രവി ഒരു ലൈവിൽ വരികയാണ്. എന്നിട്ട് മേജർ രവി പറയുകയാണ്, മോഹൻലാൽ ഒരു പാവമാണ്, മോഹൻലാലിനെ പറ്റിച്ചതാണ്, മോഹൻലാൽ ഈ പറയുന്നത് പോലെ കഥയൊന്നും കേൾക്കാതെ സിനിമ ചെയ്യുന്ന ആളാണ്, ഞാൻ അദ്ദേഹത്തെ വെച്ച് സിനിമയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്, മോഹൻലാലിന് ഈ പറയുന്ന ഈ സിനിമയിലൂടെ സംഘികളെ വിഷമിപ്പിച്ചതിൽ വലിയ സങ്കടമുണ്ട്, നാളെ ലാലേട്ടൻ, ഞാൻ അറിയുന്ന ലാലേട്ടനാണെങ്കിൽ ലാലേട്ടൻ മാപ്പ് പറയും എന്നൊക്കെയാണ് പറയുന്നത്. നല്ല ഗംഭീര സ്ക്രിപ്റ്റാണ് കേട്ടോ എന്തായാലും <laughs> ഇവിടെ നടന്നിട്ടുള്ളത്. അതിന് തൊട്ട് പിന്നാലത്തെ നിന്ന് മോഹൻലാൽ വന്നിട്ട് മാപ്പേ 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 എന്ന് പറഞ്ഞ് പറയുകയാണ്. മോഹൻലാൽ എന്തുകൊണ്ടായിരിക്കും ഇത്ര ദിവസം ഈ മാപ്പ് പറയാൻ വേണ്ടി കാത്തിരുന്നെന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. അത് വഴിയെ പറയാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. മോഹൻലാൽ കഥ കേൾക്കാതെയാണ് ഈ പറയുന്നത് പോലെ സിനിമയിൽ അഭിനയിക്കുന്നത്. ഇദ്ദേഹം പ്രിവ്യൂ ഷോ ഒന്നും കണ്ടിട്ടില്ല എന്ന് മേജർ രവി പറഞ്ഞത് ശരിവെക്കുന്ന രീതിയിൽ ഇന്ന് ലാലേട്ടനും ഈ പറയുന്നത് പോലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടല്ലോ. മോഹൻലാൽ ഇതിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് പങ്കെടുത്ത പരിപാടികളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഞാൻ ഈ സിനിമ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, ഇത് സൂപ്പർ സിനിമയായിരിക്കും, നിങ്ങൾക്ക് നിങ്ങളെ ഈ സിനിമ ആവേശത്തിലാഴ്ത്തും എന്ന രീതിയിലൊക്കെ തന്നെയാണ് മോഹൻലാൽ പറഞ്ഞിട്ടുള്ളത്. പടം കണ്ടിട്ടില്ല മോഹൻലാൽ എങ്ങും പറഞ്ഞിട്ടില്ല, കണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പെട്ടെന്ന് എങ്ങനെയാണ് മോഹൻലാൽ ഇങ്ങനെ മലക്കം പറയുന്നത്? മോഹൻലാൽ എന്തിനാണ് ഈ പറയുന്ന കേന്ദ്ര സർക്കാരിനെയും സംഘികളെയും ആർ എസ് എസിനെയും ഒക്കെ ഭയക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വാർത്ത വായിക്കാം കേട്ടോ. ഇപ്പൊ കുറച്ചു നേരം മുമ്പ് വന്നൊരു വാർത്തയാണ്. ആ വാർത്ത വായിക്കുമ്പോൾ ഏറെക്കുറെയൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. ബോളിവുഡ് താരം വിവേക് ഓബ്രോയുമായി ബന്ധപ്പെട്ട കമ്പനിയിൽ ഇ ഡി റെയ്ഡ്. ഭവന പദ്ധതി തട്ടിപ്പ് കേസിൽ കാറം ഡെവലപ്പേഴ്സ് എന്ന കമ്പനിയുടെ പത്തൊമ്പത് കോടി രൂപയുടെ ആസ്തികളാണ് ഇ ഡി കണ്ടുകെട്ടിയത്. ആ വാർത്തയിൽ തന്നെ പറയുന്നു, അതേസമയം കേസിൽ നിയമ നടപടികൾ തുടരവെ വിവേക് ഓബ്രോയ് മോഹൻലാൽ ചിത്രം എമ്പുരാന് പ്രശംസയുമായി എത്തി. ചിത്രത്തിന്റെ ഒന്നാം ഭാഗമായി ലൂസിഫറിൽ ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് താരം എക്സിൽ കുറിച്ചു എന്നാണ് പറയുന്നത്. ഇപ്പൊ ഇ ഡിയെയും എൻ ഐയും ഒക്കെ ഭയമുള്ള ഒരാളാണോ ലാലേട്ടൻ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭയമുള്ള ആളാണെന്ന് പറയാൻ എനിക്കൊരു ഭയമില്ലാത്തതുകൊണ്ട് ഞാനതങ്ങ് പറയുകയാണ്. അപ്പോ മോഹൻലാൽ ഇങ്ങനൊരു സംഭവമൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നപ്പോൾ ഈ പറയുന്ന ചില സംഘികളൊക്കെ പറയുന്ന പോലെ ലാലേട്ടനെ ഇപ്പൊ തോളിലെടുത്തുകൊണ്ടൊക്കെ രംഗത്തേക്ക് വരുന്നുണ്ടെങ്കിലും ആർ എസ് എസ് ഉടക്കി തന്നെയാണ് നിൽക്കുന്നത്. മോഹൻലാൽ കഥ കേൾക്കാതെയാണ് സിനിമയിൽ അഭിനയിച്ചത് എന്ന് പറയുന്നത് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ഇച്ചിരി പാടുണ്ട് എന്ന് തന്നെയാണ് ആർ എസ് എസ് മോഹൻലാലിനോട് പറയുന്നത്. മാത്രമല്ല, ഈ സിനിമ ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ സിനിമയുടെ ഒരു വലിയ ഭാഗമാണ് മോഹൻലാൽ, ആശീർവാദ് ഈ പറയുന്ന ഈ സിനിമയുടെ വലിയ ഭാഗമാണ്. അപ്പൊ ഇതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല എന്ന രീതിയിൽ പറയുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നട്ടെല്ലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിലപാടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭയമില്ലെങ്കിൽ മാത്രമാണ് ഇത്തരമുള്ള ഇത്തരത്തിലുള്ള സിനിമകളുടെ ഭാഗമാകാൻ പാടുള്ളൂ ലാല എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഈ വയസ്സാം കാലത്ത് ഇ ഡിയും എൻ ഐ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ട് ലാലേട്ടനുണ്ടാവും, സ്വാഭാവികം, നമുക്ക് മനസ്സിലാക്കാം. പിന്നെ എന്തിനാണ് വയ്യാത്ത പട്ടി കയ്യാലെ കയറുന്നത് എന്ന് ചോദിച്ചു പോവുകയാണ്. മാത്രമല്ല, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തിയ അതിഗംഭീരമായിട്ടുള്ള ഒരു ഒരു മാർക്കറ്റിംഗ് തന്ത്രമുണ്ട് കേട്ടോ, അതുകൂടി ഒന്ന് പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്തുകൊണ്ടാണ് മാപ്പ് പറയാൻ ഇത്രയും വൈകിയതെന്ന്, വേറൊന്നും കൊണ്ടല്ല. അതായത് ഈ സിനിമ വൻ മുതൽ മുടക്കിലാണ് ഇവർ തിയേറ്ററിലേക്ക് എത്തിച്ചത്. അപ്പോൾ തിയേറ്ററിലേക്ക് ഇങ്ങനെ ഒരു പടം എത്തിച്ചപ്പോൾ സ്വാഭാവികമായി ഈ പടം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു, വിവാദങ്ങൾ വരുന്നു, ഹേറ്റ് ക്യാമ്പയിൻസ് വരുന്നു. അപ്പോൾ ഈ പറയുന്നത് പോലെ പടത്തിന്റെ പൈസ മുടക്ക് മുതൽ തിരിച്ചു കിട്ടുമെന്നുള്ള ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഇവിടത്തെ മതേതര വിശ്വാസികൾ എല്ലാവരും കൂടി ആ സിനിമയെ വിജയിപ്പിച്ചു. വലിയ തോതിൽ തന്നെ സിനിമയുടെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് അവർക്ക് രണ്ട് ദിവസം കൊണ്ട് തന്നെ നൂറ് കോടി ആ സിനിമയ്ക്ക്, ആ സിനിമയുടെ ഒരു ഭാഗമായിട്ട് നൂറ് കോടി അവർക്ക് പ്രേക്ഷകരിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ ഏകദേശം ഇരുന്നൂറ് കോടിയോളം രൂപയുടെ അടുത്തേക്ക് എത്തുകയാണ്. അങ്ങനെ ഈ സിനിമയുടെ മുതൽ മുടക്കൊക്കെ തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. ഇനി സിനിമയുടെ ഭാഗമായിട്ട് കിട്ടാൻ പോകുന്ന മുഴുവൻ ലാഭമാണ് എന്ന് മോഹൻലാലിനും സംഘത്തിനും പറയാം. എന്നാ പിന്നെ ഇനി പതിനേഴ് കട്ടൊക്കെ മാറ്റി സംഘികളെ സുഖിപ്പിക്കുന്ന അവരെ തലോടുന്ന രീതിയിൽ അങ്ങ് ഇറക്കി അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാം എന്ന തന്ത്രത്തിലൂടെയാണ് മോഹൻലാൽ ഇപ്പൊ ഈ സാധനം പുറത്തേക്ക് ഇട്ടിരിക്കുന്നത്. പക്ഷെ അത് ഈ പറയുന്നത് പോലെ സിനിമയ്ക്ക് ഗുണം ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗുണവും ചെയ്യില്ല. കാരണം ഇനിയിപ്പോ റീസെൻസറിങ് കഴിഞ്ഞ് സിനിമ തിയേറ്ററിൽ എത്തുമ്പോൾ ഏകദേശം തിങ്കളാഴ്ച ചൊവ്വാഴ്ചയാവും. ചൊവ്വാഴ്ചക്ക് ശേഷമുള്ള നിങ്ങൾ ബുക്കിംഗ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. സംഘപരിവാറിനെ വെളുപ്പിക്കുന്ന സിനിമ കാണാൻ മലയാളികൾക്ക് താല്പര്യമില്ല. സത്യം തുറന്നു പറയുന്ന, യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുന്ന സിനിമ കാണാനാണ് അവർക്ക് താല്പര്യമുള്ളൂ. അതുകൊണ്ടാണ് ആളുകളൊക്കെ റീസെൻസറിങ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ സിനിമ തിയേറ്ററിൽ പോയി കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സത്യത്തിൽ ഈ പടം കാണാനുള്ള ആളുകൾ എല്ലാവരും തന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു വലിയ വിഭാഗം ആളുകൾ ആളുകൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് റീസെൻസറിങ് ആയിട്ടുണ്ടെങ്കിൽ ഈ സിനിമ ആരും തന്നെ തിയേറ്ററിൽ പോയി കാണില്ല എന്ന കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. പല തിയേറ്ററുകളുടെയൊക്കെ നമുക്ക് ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ അവർക്ക് തന്നെ ഉറപ്പില്ല. അവർ തന്നെ ഇതിന്റെയൊക്കെ തിയേറ്റർ ലിസ്റ്റുകളൊക്കെ കുറച്ചിട്ടുണ്ട്. എന്തായാലും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ പതിനേഴ് വെട്ട് വെട്ടാതെ ഈ സംഘപരിവാരങ്ങൾ ഇത്തരത്തിലുള്ള വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തി നടത്തി ഈ സിനിമയെ ഇത്തരത്തിൽ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ നട്ടെല്ലോടുകൂടി അബ്രാം ഖുറേഷിയെ പോലെ, സ്റ്റീഫൻ നെടുമ്പള്ളിയെ പോലെ ഞെളിഞ്ഞ് നിൽക്കണമായിരുന്നു നമ്മുടെ മോഹൻലാൽ. പക്ഷെ മോഹൻലാൽ എന്താണ് കാണിച്ചത്? മോഹൻലാൽ ഇവിടെ കാണിച്ചത് നടുകുനിച്ച് സവർക്കറടി നടത്തി എന്നുള്ളതാണ് പറയേണ്ട കാര്യം. എന്തായാലും ഈ വിഷയത്തിൽ കടുത്ത അതൃപ്തി ഈ പറയുന്ന സിനിമയുടെ ഭാഗമായിട്ടുള്ള പൃഥ്വിരാജ് അടക്കമുള്ള ആളുകൾക്ക് ഉണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മോഹൻലാലിന് ഇത്തരത്തിൽ മോഹൻലാൽ ഇങ്ങനെ ഈ രീതിയിലൊക്കെ മാപ്പ് പറഞ്ഞൊക്കെ രംഗത്തേക്ക് വരുമ്പോൾ കൂടെ നിന്നവരെ ചതിക്കുന്നതിന് തുല്യമാണെന്ന് പൃഥ്വിരാജിനൊക്കെ അറിയാം. ഒരു സംവിധായകൻ എന്ന നിലയിൽ താൻ ചെയ്യുന്ന സിനിമ അത് തിയേറ്ററിൽ ഓടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് സിനിമയുടെ സംവിധായകൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, പ്രൊഡ്യൂസർ എന്ത് പറയുന്നു അതെല്ലാം അനുസരിക്കാനും ബാധ്യസ്ഥനാണ് സംവിധായകൻ എന്ന് പറയുന്ന ആൾ. അങ്ങനെയൊക്കെ കരാറുകൾ ഉണ്ടാകാം. അതുകൊണ്ട് മോഹൻലാൽ എന്ന് പറയുന്ന നടനും പ്രൊഡ്യൂസേഴ്സും എല്ലാം വലിയ സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നു പൃഥ്വിരാജിനെ എന്നാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ ഈ സമയം വരെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടൊരു മാപ്പ് പോലും രേഖപ്പെടുത്തിയിട്ടില്ല. മോഹൻലാലിന്റെ മാപ്പാണ് റീഷെയർ ചെയ്തിരിക്കുന്നത്. അതായത് സത്യത്തിൽ മോഹൻലാലിന്റെ ആ മാപ്പ് റീഷെയർ ചെയ്തുകൊണ്ട് പൃഥ്വിരാജ് ഫേസ്ബുക്കിൽ അങ്ങനെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പറയാതെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അവസ്ഥ കൊണ്ടാണ് എന്ന് ആണ് അദ്ദേഹം പറയാതെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. നോക്കൂ, ജനഗണമന എന്ന് പറയുന്ന സിനിമ ഇതിന് ഇതുപോലെ തന്നെ തീവ്രമായ സംഘപരിവാറിനെതിരെ ആഞ്ഞടിച്ചൊരു സിനിമയായിരുന്നു. ആ സിനിമ ഇറങ്ങിയ സമയത്ത് നിരവധി വിവാദങ്ങളുണ്ടായി, ഹേറ്റ് ക്യാമ്പയിൻസ് ഉണ്ടായി. പക്ഷെ ഒരു ഭാഗം പോലും വെട്ടി നീക്കാൻ പൃഥ്വിരാജ് സമ്മതിച്ചില്ല. കാരണം അത് പൃഥ്വിരാജ് ആ സിനിമയുടെ വലിയ ഭാഗമായിരുന്നു. അതിന്റെ അവരുടെ പ്രൊഡക്ഷൻ കമ്പനിയാണ് സിനിമ തിയേറ്ററുകളിൽ എത്തിച്ചത്. അപ്പോ അതുകൊണ്ട് ആ നിലയുറച്ചു നിന്ന ഒരു വ്യക്തിയാണ് പൃഥ്വിരാജ്. അതുകൊണ്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സംഘപരിവാരങ്ങൾക്ക് അത് നോവിട്ട് നോവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആ സിനിമയുടെ ആ സിനിമ സത്യം തുറന്നു കാട്ടിയപ്പോൾ സംഘികൾക്ക് നൊന്തു. അതുകൊണ്ട് സംഘികൾ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുന്നു, എനിക്ക് പേടിയാകുന്നേ, അതുകൊണ്ട് ഞാൻ ഈ പതിനേഴ് കട്ടുകൾ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ ഇത്തിരി പാടാണ്. കാരണം പൃഥ്വിരാജ് ഒരു നട്ടലുള്ള ഒരു നടനാണ്. അയാൾ ഇത്തരം ഇംഗിതങ്ങൾക്കൊന്നും വഴങ്ങാൻ ഒരു സാധ്യമില്ല. പക്ഷെ പൈസ മുടക്കുന്ന ആൾക്ക് തിരുത്തലുകൾ വരുത്താനോ വരുത്താനുള്ള അവകാശമെല്ലാം ഉള്ളത് കൊണ്ട് അവർ പറയുന്നത് അനുസരിക്കുക എന്നത് മാത്രമാണ് പൃഥ്വിരാജിന് മുമ്പിലുള്ള ഏക വഴി. എന്നാൽ മാത്രമേ സിനിമ തിയേറ്ററുകളിൽ ഇനി പോവുകയുള്ളൂ. എന്തോ ആകട്ടെ, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ, ആ സിനിമ കുറച്ച് ദിവസമാണെങ്കിൽ പോലും, അതായത് റീസെൻസറിങ്ങിന് മുമ്പ് ആണെങ്കിൽ പോലും ചില സത്യങ്ങൾ തുറന്നു കാട്ടിയല്ലോ. ആ കാര്യത്തിൽ പൃഥ്വിരാജെ നിങ്ങൾക്ക് അഭിമാനിക്കാം എന്ന് മാത്രമാണ് പറയാനുള്ളത്. മാത്രമല്ല, ഈ സിനിമയ്ക്ക് വലിയ പിന്തുണയുമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കം രംഗത്ത് വന്നിട്ടും മോഹൻലാൽ കാണിച്ച ഈ ഒരു നടുകുനിച്ചുള്ള നിപ്പുണ്ടല്ലോ, പൊന്ന് ലാലേട്ട, നിങ്ങൾ സത്യത്തിൽ കേരളത്തിലെ എല്ലാ മലയാളികളെയും നാണം കെടുത്തി കളഞ്ഞു എന്ന് പറയാതെ വയ്യ. ഈ സിനിമ മൊത്തത്തിൽ അങ്ങ് കട്ട് ചെയ്ത് കളയണം എന്ന രീതിയിലാണ് സത്യത്തിൽ സംഘികളൊക്കെ ചാനലിൽ നിന്ന് വിളിച്ചു കൂവുന്നത്. ഇനിയിപ്പോ ലാലേട്ടൻ അതിനും തയ്യാറായാൽ അതിശയിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്.